Divyamanna യുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. April 6 ഞായർ. ചിന്താവിഷയം: ജീവിതത്തിന് നവദർശനം നൽകുന്ന യേശുക്രിസ്തു. സകലത്തെയും രൂപാന്തരപ്പെടുത്തുന്ന യേശുക്രിസ്തു എന്ന ധ്യാന ചിന്തയോടെ വലിയ നോമ്പ് ആരംഭിക്കുന്നു. തുടർന്ന് ഹോശാനയ്ക്ക് മുമ്പുള്ള ഞായറാഴ്ചകളിൽ കർത്താവ് നൽകുന്ന സൗഖ്യദായക സംഭവങ്ങളാണ് സഭ ചിന്തിക്കുന്നത്. യേശുവിന്റെ അളവറ്റ കാരുണ്യവും കരുതലും ഇതിൽ ദൃശ്യമാണ്. ഇരുളിന്റെ കരാളമായ അവസ്ഥയിൽ നിന്നും ഒരു അന്ധനെ യേശു പൂർണ്ണമായ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ചരിത്രം ഇന്നത്തെ ചിന്തകൾക്ക് വിഷയമാക്കുന്നു. ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സൗഖ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നുവെങ്കിലും തമസിന്റെ പിടിയിലായിരിക്കുന്ന സമൂഹത്തിന് കർത്താവ് വെളിച്ചം പ്രദാനം ചെയ്ത് പുതിയ പാതയിലേക്ക് നയിക്കുന്നവനാണെന്ന സന്ദേശം ഇതിൽ കാണുന്നു. ഇരുട്ടിനെ പ്രണയിക്കുന്നവർ നിരവധിയാണ്. അവർ ലക്ഷ്യരാഹിത്യത്തിലേക്ക് യാത്ര ചെയ്യുന്നു. എന്നാൽ ആ പന്ഥാവിൽ യേശുവിനെ കണ്ടെത്തുമ്പോൾ ധന്യമായ ദിശാബോധവും നവദർശനവും ലഭ്യമാകുന്നു. അന്ധകാരത്തെ അകറ്റുവാൻ പ്രകാശത്തിന്റെ ഉറവിടമായ യേശുവിന് കഴിയും. ഇത് മനസ്സിലാക്കിയ അന്ധൻ യേശുവിന്റെ മുമ്പിൽ ഭിക്ഷ ചോദിക്കാതെ പ്രകാശം യാചിക്കുന്നു. അത് ലഭ്യമായപ്പോൾ പുതിയ ദർശനത്തോടെ അവനെ അനുധാവനം ചെയ്യുന്നു. നമ്മുടെ ജീവിതവും ഇപ്രകാരമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഏവർക്കായും ഈ സത്യം തുറക്കപ്പെട്ടിരിക്കുന്നു. പ്രത്യാശയോടെ ദൈവകരുണയ്ക്കായി യാചിക്കുമ്പോൾ ഉത്തരം നൽകുന്ന രക്ഷകനെയാണ് തിരുവചനം വെളിപ്പെടുത്തുന്നത്. വേദഭാഗങ്ങൾ ഈ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുന്നു. ഒന്നാം പാഠഭാഗം യെഹെസ്കേൽ 37:1 മുതൽ 14 വരെ. ഉണങ്ങിയ അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിൽ നിൽക്കുന്ന പ്രവാചകനോട് അരുളപ്പാടുകൾ പ്രഖ്യാപിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. ലഭിച്ച നിർദ്ദേശപ്രകാരം പ്രവാചകൻ നൽകുന്ന സന്ദേശമാണ് വേദഭാഗം. സാധ്യതകൾ നഷ്ടപ്പെട്ട ഈ അസ്ഥികൾ സജീവമാകുമെന്ന് പ്രവചിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. വരണ്ട താഴ്വരയിൽ പുതുജീവൻ ഉദയം ചെയ്യുന്നു. ദൈവവചനവും ആത്മാവിന്റെ പ്രചോദനവും മനുഷ്യനെ സമൃദ്ധമായ ജീവനിലേക്കും സാധ്യതകളിലേക്ക് നയിക്കുന്നു എന്ന സത്യം ഇവിടെ അനാവരണം ചെയ്യുന്നു. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളിലാക്കും. മനുഷ്യനോടുള്ള ദൈവത്തിന്റെ അവാച്യമായ കരുതലാണ് ഇവിടെ കാണുന്നത്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട മനുഷ്യന് തിരുവചനം നൽകുന്ന മഹത്തായ ദർശനം വേദഭാഗത്തിന്റെ സവിശേഷതയാണ്.
രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി 9:1-8 വരെ. സഭയെ പീഡിപ്പിച്ച ശൗൽ പൗലോസായി രൂപപ്പെടുന്ന ചരിത്രം വിസ്മയമുളവാക്കുന്ന വാക്കുകളിൽ വിശുദ്ധ ലൂക്കോസ് അവതരിപ്പിക്കുന്നു. ദമസ്കോസിന്റെ പടിവാതിൽ യേശുവുമായുള്ള അഭിമുഖീകരണത്തിന്റെ വേദിയായിരുന്നു. ഇത് പൗലോസിൽ സൃഷ്ടിക്കുന്ന അത്ഭുതകരമായ പരിണാമം അത്ഭുതകരവും ചിന്തകളിൽ പുത്തൻ പ്രചോദനങ്ങൾ നൽകുന്നതുമാണ്. അന്ധതയിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്കുള്ള പൗലോസിന്റെ യാത്രയുടെ ചരിത്രം വിശ്വാസികൾക്ക് പുതിയ ദിശാബോധം നൽകുന്നു. അറിഞ്ഞ സത്യത്തിന്റെ മുമ്പിലുള്ള പൗലോസിന്റെ സമർപ്പണമാണ് നീ ആരാകുന്നു കർത്താവേ എന്ന ചോദ്യം. ഇത് സന്ദേഹത്തിന്റെ ശബ്ദമല്ല, പൂർണ്ണമായ വിധേയത്വത്തിന്റെ വാക്കുകളാണ്. തുടർന്ന് കർത്താവിനെ അവൻ അനുഗമിക്കുന്നു. അവിടെ പുതിയ പന്ഥാവ് തുറക്കപ്പെടുന്നു. തുടർന്നുള്ള പൗലോസിന്റെ യാത്ര ചരിത്രത്തെ പുതിയ ദിശയിലേക്ക് നയിക്കുന്നതായിരുന്നു. വിശ്വാസ സമൂഹത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പ്രതീക്ഷ ഇതാണ്. ശ്ലീഹാഭാഗം ഫിലിപ്പിയർ 3:7-16 വരെ. അപ്പസ്തോലനായ വിശുദ്ധ പൗലോസിന്റെ മഹത്തായ സാക്ഷ്യവും പ്രഖ്യാപനവും ഇവിടെ കാണുന്നു. ക്രിസ്തുവിൽ അപ്പസ്തോലൻ കണ്ടെത്തിയ ദിവ്യമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഏറിയ വ്യക്തതയോടെ പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. തനിക്ക് ലഭ്യമായ ഏറ്റവും വലിയ ധനം ക്രിസ്തുവാണ്. അതുമായി താരതമ്യം ചെയ്യുവാൻ ഒന്നിനും ആവില്ല എന്ന പ്രഖ്യാപനം ലോകത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്. ക്രിസ്തുവിന്റെ മഹത്താ ദർശനത്തിൽ മറ്റെല്ലാ ദർശനങ്ങളും നിഷ്പ്രഭമായി എന്ന് പൗലോസ് പറയുമ്പോൾ ആ വാക്കുകളുടെ ആഴം അഗാധമാണ്. ദമസ്കോസിന്റെ പടിവാതിൽ തന്റെ ജീവിതത്തിൽ വലിയ രൂപാന്തരം നൽകി. ഈ വിശ്വാസം എപ്പോഴും അപ്പസ്തോലന്റെ വാക്കുകൾ പ്രകടമായിരുന്നു. ശ്രേഷ്ഠമായ പൈതൃകം, പൗരത്വം, സംസ്കാരം, പദവി, വിദ്യാസമ്പന്നത, യഹൂദ മതവിശ്വാസത്തിലെ ആധികാരികത, ഇവയെല്ലാം ആരേക്കാളും അവകാശപ്പെടാൻ പൗലോസിന് അർഹതയുണ്ടായിരുന്നു. എന്നാൽ അവയെ പരിഗണിക്കാതെ ക്രിസ്തു ദർശനത്തിന് വിധേയമായി താൻ ജീവിച്ചു. ഈ മനോഭാവം വിശ്വാസ സമൂഹത്തിന് അനിവാര്യമാണ്. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് 18:35-43 വരെ. യേശുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ദിനങ്ങളിലെ സൗഖ്യദായക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് വേദഭാഗം. ചില വ്യത്യാസങ്ങളോടെ സമവീക്ഷണ സുവിശേഷകർ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. സൗഖ്യം ലഭിക്കുന്ന അന്ധന്റെ പേര് ബർത്തിമായി എന്ന് വിശുദ്ധ മർക്കോസ് മാത്രമാണ് പറയുന്നത്.
അവൻ അന്ധനായ ഒരു യാചകനായിരുന്നു. അന്ധതയിൽ നിന്നുള്ള വിടുതലാണ് മൂന്ന് സുവിശേഷകരുടെയും പ്രമേയം. എന്നാൽ കാഴ്ച നഷ്ടപ്പെട്ട സമൂഹത്തിന് കാഴ്ച നൽകുവാൻ യേശുവിന് കഴിയുമെന്ന സന്ദേശവും ഇവിടെ കാണുന്നു. വേദഭാഗം വെളിപ്പെടുത്തുന്ന മൂന്ന് ചിന്തകൾ ശ്രദ്ധേയമാണ്. ഒന്ന്, അവസരങ്ങളെ സാധ്യതകളാക്കുന്ന യാചകൻ. പുരുഷാരം കടന്നുപോകുന്നത് കേട്ട് ഇതെന്ത് എന്ന് അവൻ ചോദിച്ചു. നസ്രായനായ യേശു കടന്നുപോകുന്നു എന്ന് അവർ അവനോട് പറഞ്ഞപ്പോൾ അവൻ, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. അവൻ യേശുവിനെക്കുറിച്ചും അവിടുത്തെ ദിവ്യ കാരുണ്യത്തെക്കുറിച്ചും കേട്ടിരുന്നു എന്നതിന് സന്ദേഹമില്ല. എന്നാൽ ഇതുവരെ യേശുവിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അവസരം സമാഗതമായപ്പോൾ അത് നഷ്ടപ്പെടുത്താതെ കർത്താവിനെ അഭിമുഖീകരിക്കുവാൻ അവൻ വ്യഗ്രത കാട്ടുന്നു. പല വൈതരണികൾ അവന്റെ മുൻപിൽ ഉണ്ട്. ജനക്കൂട്ടത്തിന്റെ തിരക്ക്, യേശുവിനെ തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യം, യേശുവിന്റെ പ്രതികരണം എപ്രകാരമാകുമെന്ന സന്ദേഹം തുടങ്ങി നിരവധി ആശങ്കകൾ അവനെ അലട്ടിയിരിക്കാം. എന്നാൽ അവയെ അവഗണിച്ചുകൊണ്ട് ആഗതമായ അവസരത്തെ ഏറ്റവും ഭംഗിയായി ഉപയോഗിക്കുന്നു. വിശിഷ്ടമായ ഈ ഗുണവിശേഷമാണ് കാഴ്ച ലഭിക്കുവാൻ ഇടയാക്കിയത്. കരഗതമായ അവസരങ്ങളിലെ ഒരു നിമിഷം പോലും അവൻ നഷ്ടപ്പെടുത്തിയില്ല. അതിനാൽ തന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള അനുഭവം ലഭ്യമായി. ഇത് നൽകുന്ന സന്ദേശം വളരെ പ്രാധാന്യമുള്ളതാണ്. ദൈവം നമ്മുടെ മുമ്പിൽ മനോഹരമായ അവസരങ്ങളെ നൽകുമ്പോൾ അത് തക്കത്തിൽ ഉപയോഗിക്കണം. ഇതിൽ സംഭവിക്കുന്ന പരാജയമാണ് ജീവിതത്തെ അധമമാക്കുന്നത്. പലപ്പോഴും പരിമിതികളും പരിഭവങ്ങളും പറഞ്ഞ് അവസരങ്ങളെ നഷ്ടപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കും. ജീവിതത്തെ പരാജയപ്പെടുത്തുന്ന ഈ സ്വഭാവത്തിന് മനഃശാസ്ത്രജ്ഞർ പറയുന്നത് പ്രൊക്രാസ്റ്റിനേഷൻ എന്നാണ്. അതിനെ മാറ്റിവെക്കൽ, നീട്ടിവെക്കൽ, പിന്നീട് എന്ന അർത്ഥങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു. നഷ്ടപ്പെടുത്തുന്ന അവസരങ്ങളെക്കുറിച്ച് ജാക്സൺ ബ്രൗൺ എന്ന ചിന്തകൻ പറയുന്നത്, Nothing is more expensive than a missed opportunity. നഷ്ടപ്പെടുത്തുന്ന അവസരങ്ങളെപ്പോലെ വിലയുള്ള മറ്റൊന്നില്ല. ഈ നഷ്ടപ്പെടുത്തൽ ജീവിത പരാജയത്തിന് കാരണമാണ്. അന്ധനായ മനുഷ്യൻ സമാഗതമായ അവസരങ്ങളെ സമയത്തെ നഷ്ടപ്പെടുത്തിയിരുന്നെങ്കിൽ അവന് കാഴ്ച ലഭിക്കില്ലായിരുന്നു. കാരണം യേശുവിന്റെ യാത്ര പരസ്യ ശുശ്രൂഷയുടെ അവസാന ദിനങ്ങളിലേക്കായിരുന്നു. ദൈവം നൽകുന്ന സാഹചര്യങ്ങളെ ജാഗ്രതയോടെ ഉപയോഗിക്കാൻ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
രണ്ടാമതായി, യേശുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന യാചകൻ. യേശുവെ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. ഭിക്ഷക്കാരന്റെ സംബോധന ആരെയും അതിശയിപ്പിക്കുന്നതാണ്. യേശുവിനെ പ്രതീക്ഷകളുടെ പ്രതീകമായ ദാവീദ് പുത്രൻ എന്ന് വിളിക്കുമ്പോൾ അത് ഒരു വിശ്വാസ പ്രഖ്യാപനമായിരുന്നു. ശിഷ്യന്മാർക്കും പണ്ഡിതന്മാർക്കും മനസ്സിലാകാതിരുന്ന മശിഹാ രഹസ്യം ഒരു ഭിക്ഷക്കാരൻ ഉറക്കെ പറയുമ്പോൾ അതിന് ആഴമായ അർത്ഥമുണ്ട്. അത് യേശുവിൽ അർപ്പിച്ച പ്രതീക്ഷയുടെ ഉദാത്ത ഭാവമായിരുന്നു. അതോടൊപ്പം കരുണ ചെയ്യണമേ എന്ന യാചനയും അത്യന്തം ചിന്തനീയമാണ്. അവന്റെ ആത്മാർത്ഥമായ അഭയാചനയ്ക്ക് യേശു അനുഗ്രഹീതമായ മറുപടി നൽകി. ഈ യാചനയാണ് നാം ആദരവോടെ ആരാധനയിൽ ആലപിക്കുന്ന കുറിയേലായിസോൻ. നോമ്പിന്റെ നാളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും കുറിയേലായിസോൻ ആണ്. യാചകന്റെ അപേക്ഷയ്ക്കുണ്ടായ അഭിമാനകരമായ പരിണാമം വിസ്മയനീയവും എക്കാലവും വിശ്വാസികൾക്ക് വലിയ പ്രചോദനവുമാണ്. ഹൃദയം നുറുങ്ങിയ യാതനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവം നമ്മുടെ പ്രത്യാശയുടെ ഉറവിടമാണ്. മൂന്നാമതായി, യേശുവിനെ അനുഗമിക്കുന്ന യാചകൻ. കാഴ്ച പ്രാപിച്ച് യേശുവിനെ അവൻ അനുഗമിച്ചു. ഈ വസ്തുത മൂന്ന് സുവിശേഷകരും പ്രാധാന്യതയോടെ ആലേഖനം ചെയ്തിരിക്കുന്നു. ഇതുവരെയും വെളിച്ചവും ലോകത്തിന്റെ ചേതോഹര കാഴ്ചകളും കാണാത്തയാൾ സ്വാഭാവികമായി ലോകത്തെ അനുഗമിക്കാനാണ് സാധ്യത. എന്നാൽ ഈ വ്യക്തി പ്രകടമാക്കുന്ന ആത്മീയ പ്രതിബദ്ധത ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ശിഷ്യത്വത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ മാതൃകയാണ് ഇവിടെ കാണുന്നത്. അനുഗ്രഹങ്ങൾ നിറവേറിക്കഴിഞ്ഞാൽ ഗുരുവിനെ ഉപേക്ഷിക്കുന്നവനല്ല, ഗുരുവിനോട് ചേർന്ന് നടക്കുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. ഈ ഭിക്ഷക്കാരൻ ഇതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. യേശുവിനോട് കൂടെ സഹയാത്രികനാകുവാനുള്ള അവന്റെ തീരുമാനം നാം ശരിയായി വിശകലനം ചെയ്യേണ്ടതാണ്. ദൈവത്തിൽ നിന്നും ദിനംതോറും നന്മകൾ പ്രാപിക്കുമ്പോൾ അവന്റെ പാതയിൽ കൂടെയാണോ നാം യാത്ര ചെയ്യുന്നത്? നിരവധിയായ കൃപകൾ അനുഭവിക്കുമ്പോൾ നന്ദിയുള്ള ഹൃദയം നമുക്കുണ്ടോ? പ്രകൃതിയിലെ ജീവജാലങ്ങൾ പോലും സൃഷ്ടാവായ ദൈവത്തോട് നന്ദി പ്രകടമാക്കുന്നു എന്ന് കവി പാടുന്നുണ്ട്. ഒരു വിത്തിൽ നിന്നും പുതിയ മുകുളം ഉണ്ടാകുന്നത് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാമെന്ന് കവി പറയുന്നു. ഒരു വിത്തു മുളച്ചിടുമ്പോഴേ പരമേശ്വരന്റെ പാദാംബുജങ്ങളിൽ ശരിയായി തലതാഴ്ത്തി അങ്കുരം വിരവോടഞ്ജലി കൂപ്പിടുന്നു. വരണ്ടുണങ്ങിയ എനിക്ക് ജലം തന്ന് ജീവനെ ത്രസിപ്പിച്ച് ഭൂമിയിൽ വളരുവാൻ കൃപ നൽകിയല്ലോ. അതിനാൽ കൂപ്പുകൈകളോടെ മുളയ്ക്കുന്നു ആ വിത്ത്. ഇതാണ് പറയുന്ന കവിഭാവന ഏറ്റവും ചിന്തനീയമാണ്.
ദൈവമുമ്പിൽ നാം കൃതജ്ഞരാണോ? നോമ്പിന്റെ നാളുകൾ ഇത് നമ്മോടുള്ള ഗൗരവമായ ചോദ്യമാകണം. അതിനുള്ള ശക്തമായ ആഹ്വാനമായി ഈ സംഭവത്തെ കാണണം. കർത്താവെ, കരുണ ചെയ്യണമേ, കുറിയലായിസോൻ എന്ന അപേക്ഷയും അവനെ അനുധാവനം ചെയ്യാനുള്ള സന്നദ്ധതയും നമുക്കുണ്ടെങ്കിൽ നാം ധന്യരാകും. ഇതാണ് അനുഗ്രഹത്തിന്റെ മാർഗം. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ ഭിക്ഷക്കാരൻ നമ്മുടെ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഗുണവിശേഷത്താലാണ്.